അപ്പം ഞാൻ ഗുംറിയിൽ വന്നിട്ട് ഞാൻ വന്ന് നമ്മുടെ ഹോസ്റ്റിൻ്റെ അടുത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തു കിടന്നു. ഇവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ട്. ഞാൻ പട്ടിയുടെ മുന്നിൽ പേടിയില്ല എന്നുള്ള രീതിയിലാണ് പേടിച്ച് പേടിച്ച് ഞാനിങ്ങനെ നടക്കുന്നത്. പയ്യെ ഓടണം കേട്ടോ, അവൻ എൻ്റെ കൂടെ വരില്ല എന്ന് തോന്നുന്നു. ഓ അല്ലാ, പേടിയോടെയാണ് കേട്ടോ ഞാൻ. പട്ടിയെന്ന് പറയുമ്പോൾ എന്താ ഭയങ്കര പേടിയാണ്. ഓ തുറന്നു, യെസ് ഫൈനലി. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Gyumri എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, Armenia യിലെ ഒരു സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം എന്നെ പുള്ളി ഹോസ്റ്റ് ചെയ്ത ഒരു റഷ്യക്കാരനായിരുന്നു. ഈ കാണുന്നതെല്ലാം പഴയ സോവിയറ്റ് വീടുകളാണ് കേട്ടോ, കല്ലിൽ നിർമ്മിച്ച പഴയ സോവിയറ്റ് വീടുകളാണ്. ഞാനൊന്ന് സിറ്റി സെൻറ്റർ കണ്ടിട്ട് ഞാൻ തിരിച്ച് georgia യിലോട്ട് പോകും. അടുത്ത ദിവസം ഫ്ലൈറ്റ് എടുത്ത് സൈപ്രസിലോട്ട് പോകും. പിന്നെ മാൾട്ടയിലൊക്കെ പോകണം. പിന്നെ അവിടെ നിന്ന് ഞാൻ യൂറോപ്പിലോട്ട്. ഇത് മനോഹരമല്ലേ പഴയ നമ്മുടെ സോവിയറ്റ് വീടുകൾ കാണാനായിട്ട്, നല്ല മനോഹരം. ഇവിടെ ആക്ച്വലി സിറ്റി സെൻറ്ററിൽ വേറെ കുറേ സ്ഥലങ്ങൾ ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെ നിന്നും പോകാനായിട്ടുള്ള എനിക്ക് സമയമില്ല. കാരണം ബോർഡറിൽ എന്തെങ്കിലും ഇഷ്യൂ വന്ന് ഞാൻ സ്റ്റക്കായ എൻ്റെ നാളത്തെ ഫ്ലൈറ്റ് മുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോകണം. തിബിലിസി എന്ന് പറയുന്ന ക്യാപിറ്റലിൽ നല്ല ഫ്ലൈറ്റ്, കുത്തായിസി എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്തു നിന്നാണ് എൻ്റെ ഫ്ലൈറ്റ്. അവിടെ നിന്നാണ് ഈ ചീഫ് ഫ്ലൈറ്റൊക്കെ ഉള്ളത്. തിബിലിസിന്ന് നിന്ന് വല്ലപ്പോഴൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉള്ള സ്ഥലങ്ങൾ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. Armenia യിലെന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ള ഒരു പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ജോലിയില്ലായ്മയാണ്. ഇവിടുത്തെ എക്കണോമി എന്ന് പറയുമ്പോൾ വളരെ വീക്കാണ് കേട്ടോ Armenia compared to Georgia. Tourism വളരെ ശോകമാണ്. georgia യിലാണെങ്കിൽ ധാരാളം ടൂറിസം ഉണ്ട്, എന്നാലും അത്രയില്ല. എന്നാലും Armenia വളരെ കുറവാണ്. പിന്നെ മാത്രമല്ല ഇവരുടെ വലിയൊരു ഡിപ്പെൻഡൻ്റ് എന്ന് പറയുമ്പോൾ ഇവർ റഷ്യയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വെസ്റ്റേൺ രാജ്യങ്ങളോട് അടുത്ത് സൈഡ് പുലർത്തുന്നുണ്ടെങ്കിലും റഷ്യയാണ് ഇവരിപ്പോൾ ഒത്തുപിടിച്ച് ജീവിക്കുന്നത്. അടുത്തുള്ള തുർക്കിയോട് വലിയ ബന്ധമില്ല, അസർബൈജാൻ്റെ അടുത്ത് അടിയോടെ അടിയാണ്. അപ്പോൾ അതെല്ലാം ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ മുന്നോട്ട് നടന്നു നീങ്ങട്ടെ. രാവിലെ തന്നെ ഇവിടുത്തെ ജോലിക്കാരി ഒന്ന് റോഡൊക്കെ വൃത്തിയാക്കുവാണ് കേട്ടോ. ഹലോ, ഇതാ ഇവിടെ രാവിലെ ആരും എണീറ്റില്ല കേട്ടോ. ഒമ്പത് മണി കഴിഞ്ഞു. ഇവിടെ കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു കോഫി ഷോപ്പ് എന്താണോ കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ഇവിടുത്തെ ചെയറുകളൊക്കെ എന്ത് മനോഹരം അല്ലേ. ഒരു കട തുറക്കാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഹലോ, ഇവിടെ ആളുകളൊക്കെ എന്നെ നോക്കി പോകുന്നു. ഈ കാണുന്നതാണ് ഇവിടെ ആ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗുംറിയുടെ സെൻറ്റർ. ആ കാണുന്നതാണ് I love Gyumri എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിനി പോകുന്ന ഇവിടെ പഴയ നമ്മുടെ സോവിയറ്റ് കാലത്തിന് മുന്നേ പണിത ഒരു പള്ളിയിലോട്ടാണ് കേട്ടോ, ക്രിസ്ത്യൻ ആരാധനാലയത്തിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇതാ ഇവിടെ പരസ്യങ്ങളൊക്കെയാണ് കേട്ടോ. തൊട്ട് നടന്നു പോകുമ്പോൾ ഒരു നമ്മുടെ ഇന്ത്യക്കാരനെ പോലുള്ള ഒരാളെടുത്ത് തോന്നി. ഞാൻ പറഞ്ഞു ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു അതെ, ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ ഷെഫിൻ ഫ്രം കോട്ടയമാണ്. പ്രൈവസി റീസൺ കാരണം പുള്ളി മുഖം കാണിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ലൈഫ്, ഇവിടുത്തെ എം ബി ബി എസ് പഠനമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാമെന്ന്. ഈ കാണുന്നതാണ് ഇവിടുത്തെ സ്ക്വയർ.
ഇവിടെ സ്ക്വയറിൽ നിന്ന് നമുക്ക് കുറച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഇവിടുത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ടൂറിസ്റ്റിക് സ്പോട്ടുകൾ സംഭവങ്ങൾ കാണാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു പാട്ട് പഴയ സോവിയറ്റ് ബിൽഡിങ്ങുകൾ മ്യൂസിയമൊക്കെ കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഞാൻ തൽക്കാലം നമ്മുടെ പള്ളിയിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ നടന്ന് നീങ്ങുന്നത് ഇവിടുത്തെ വർദ്ധാൻ സ്ക്വയറിലോട്ടാണ്. മനോഹരം കേട്ടോ. ഇവിടെ ഫുള്ള് കഫ്റ്റേരിയകൾ, കോഫി ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകളൊക്കെയാണ്, പിസാജാസ്. ഇത് ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേ ആണ്. ഇതാണ് നമ്മുടെ വർദ്ധാൻ സ്ക്വയറിലോട്ട് പോകുന്നത്. വർദ്ധാൻ സ്ക്വയർ എന്ന് പറയുന്നത് പണ്ട് സോവിയറ്റിന് മുന്നേ ഇവരുടെ രാജാവായിരുന്നു. അപ്പോൾ രാജാവിൻ്റെ പേരിൽ ഉള്ള ഒരു സ്ക്വയറാണ്. അവിടെയാണ് ഈ നമ്മുടെ രണ്ട് ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉള്ളത്. നമ്മുടെ അപ്പോസ്റ്റലിക് ചർച്ചാണ് കേട്ടോ രണ്ടെണ്ണം. ഇവിടെ നമുക്കൊരു പള്ളി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു വലിയ പള്ളിയുണ്ട്. ഹലോ, ആ ഈ കാണുന്നതാണ് കേട്ടോ ഒരു ക്രിസ്ത്യൻ ദേവാലയം. ഇത് നമ്മുടെ അപ്പോസ്റ്റലിക് പള്ളിയാണോ എന്ന് എനിക്കറിയില്ല. ആളുകളൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. തൊട്ടപ്പുറത്തെ പള്ളിയിൽ അവിടെ മണിയടിക്കുന്ന ശബ്ദമാണ് കേട്ടോ. ആ കാണുന്ന പള്ളിയിൽ ഞാൻ ഈ കാണുന്ന പള്ളിയിലോട്ടൊന്ന് കയറിയിട്ട് വരാം. ആളുകളൊക്കെ അത്യാവശ്യം റിലീജിയസ് ആണ് കേട്ടോ. പ്രാർത്ഥനയാണ് കേട്ടോ രാവിലെ. വാവ്, ഇവിടെ നമ്മുടെ മെഴുകുതിരിയൊക്കെ കത്തിക്കാനുള്ള ഒരു സ്പേസാണ്. ഇവിടെ നമ്മുടെ യേശു യേശുവിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. കുറിച്ച് പറയാനാണെങ്കിൽ ക്രിസ്തു മതം ആദ്യം അല്ല, ലോകത്ത് മൂന്നാമത് വന്ന ഒരു രാഷ്ട്രമാണ് കേട്ടോ Armenia എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തിൻ്റെ യഥാർത്ഥ രൂപം പരിപാലനം നമ്മുടെ ഇപ്പോൾ കത്തോലിക്കനൊക്കെ എന്ന് പറയുമ്പോൾ, കത്തോലിക്കൻ വിഭാഗം എന്ന് പറയുമ്പോൾ പിന്നീട് വീണ്ടും റിഫോം ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത പുതിയ ഇതാണല്ലോ, പഴയ ഗ്രന്ഥങ്ങളല്ലല്ലോ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഓർത്തഡോക്സിലാണെങ്കിൽ അങ്ങനെയാണ്, ഇപ്പം അപ്പോസ്റ്റലിക്കും അതുപോലെയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഒരു കൺട്രി കൺട്രിയുടെ റിലീജിയനായിട്ട് ലോകത്തിലാദ്യമായിട്ട് കൊണ്ടുവന്നത് നമ്മുടെ അർമേനിയയിലാണ് കേട്ടോ. അതായത് ഒരു സ്റ്റേറ്റ് ഓഫ് റിലീജിയനായിട്ട് അർമേനിയയിലാണ് ആദ്യമായിട്ട് ലോകത്ത് ഒരു സ്റ്റേറ്റ് ഓഫ് റിലീജിയന് Christianity ആക്കി മാറ്റിയ ഒരു രാജ്യം. കാലം അപ്പുറത്തെ പള്ളിയിലോട്ട് പോവാം. ഇവിടുത്തെ പള്ളി ഒരു ചെറിയൊരു ഹോണ്ടഡ് ഫീലിംഗ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കത്തോലിക്കൻ പള്ളികളല്ലേ കൂടുതലുള്ളത്, സിറിയൻ കാത്തലിക്, മലങ്കര അവരൊക്കെയാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതുപോലുള്ള നമ്മുടെ അപ്പോസ്റ്റലിക് ചർച്ച് അല്ലെങ്കിൽ ചില ഓർത്തഡോക്സ് ചർച്ച് നമ്മൾ മലയാളികൾക്കൊക്കെ ചിലപ്പോൾ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വേറൊരു ഫീലാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെല്ലാം ഈ ടു ഹരിഹർ നഗർ ഇങ്ങനത്തെ ഗോസ്റ്റ് ഫിലിംസിലെല്ലാം അവരുൾപ്പെടുത്തുന്നത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഇതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ നമുക്ക് എപ്പോഴും കിട്ടും. ഇതാണ് ഇവിടുത്തെ സ്റ്റേറ്റ് ഹൗസ്. സ്റ്റേറ്റ് ഹൗസോ പബ്ലിക് ഹാൾ എന്തോ ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ പള്ളിയിൽ പോയിട്ട് അവിടെ കുർബാനയോ എന്തോ നടക്കുന്നു എന്ന് തോന്നുന്നു. കാണുന്നതാണ് നമ്മുടെ വെർദാൻ സ്ക്വയർ. ഇതാണ് കേട്ടോ നമ്മുടെ വെർദാൻ. ഇതുകൊണ്ട് ഒരു കുരിശും ഒരു വാളും പൊക്കി പിടിച്ചിരിക്കുന്ന കുതിരയിലിരിക്കുന്ന ആളാണ് നമ്മുടെ വെർദാൻ എന്ന് പറയുന്നത്. അവരുടെ ശിങ്കടി പടയാളികളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. നൈസ് സ്ക്വയർ കേട്ടോ. ടൂറിസ്റ്റ് അത്യാവശ്യം നല്ലതുപോലെ വരുന്നുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ പാക്കേജ് ടൂറിസ്റ്റായിട്ട് വരുന്നതാണ് കേട്ടോ, ടൂർ ഗ്രൂപ്പുമായിട്ട് വരുന്നതാണ്. ആ കാണുന്നതാണ് നമ്മുടെ അപ്പുറത്തെ മനോഹരമായിട്ടുള്ള ഒരു പള്ളി. ഈ കാണുന്ന നമ്മുടെ സ്ക്വയർ, ആ കാണുന്നത് ഞാനിപ്പോൾ പോയ നമ്മുടെ ക്രിസ്ത്യൻ ദേവാലയം. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പബ്ലിക് ഹൗസ്. പിന്നെ ഈ കാണുന്നതാണ് ഞാനിപ്പോൾ പോകുന്ന ഒരു ക്രിസ്ത്യൻ ദേവാലയം. പിന്നെ ആ കാണുന്നത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹോട്ടലാണ്. ഇവിടെ എല്ലായിടത്തും നമ്മുടെ റഷ്യൻ ലെറ്ററിൽ, അതായത് സ്ലാവിക് ലെറ്റേഴ്സിലൊക്കെ എഴുത്തുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഓർത്തഡോക്സ് പള്ളികളിൽ പോലെ തന്നെ ഇവിടെയും കുറച്ച് നിയമങ്ങളുണ്ട്. പുരുഷന്മാർ വരുമ്പോൾ ഇതുപോലെ വരാം, ഷോർട്സ് ഒന്നും ഇട്ടിട്ട് വരില്ല, ഇതുപോലത്തെ ഡ്രസ്സൊന്നും ഇട്ട് വരില്ല. സ്ത്രീകൾ വരുമ്പോഴും മുസ്ലിം സ്ത്രീകളൊക്കെ പോലെ ഇങ്ങനെ കവർ ചെയ്ത് വരിക. ഇതുപോലെ ടിപ്പ് ടോപ്പായിട്ട് പാർട്ടി വെയറോ അല്ലെങ്കിൽ അല്ലാത്ത ഡ്രസ്സൊന്നും ഇട്ട് വരരുത്. തലയൊക്കെ മറച്ചിരിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഓർത്തഡോക്സ് പോലെ തന്നെയാണ് കത്തോലിക്കിലും നമ്മൾ തല മറയ്ക്കാറുണ്ട് കേട്ടോ. പള്ളിയിൽ പോകുമ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ സിഗരറ്റ് വലിക്കാൻ പാടില്ല. പള്ളിയിലോട്ടൊന്ന് കയറി നോക്കട്ടെ. അതാ ഇവിടെ ആരുമില്ലല്ലോ.
ഓ, ഈ പട്ടികളെ കൊണ്ട് തോറ്റല്ലോ. നോക്കിക്കേ, ഇവിടെ പട്ടികളുടെ ചെവിയിൽ അവർ വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ അവർക്ക് ഇതിട്ടിട്ടുണ്ട്. ഓ പാവം കേട്ടോ, ഒരു പട്ടിയായിട്ട് എല്ലാ പട്ടികളും കൂടെ പാവം. പണ്ട് സമയങ്ങളിൽ ഇവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അതിൻ്റെ കുറച്ച് സുവനീർ ഷോപ്പൊക്കെയാണ് കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ കൂടുതൽ ടൂറിസ്റ്റുകൾ വരും, അപ്പോൾ കൂടുതൽ ആക്റ്റീവ് ആവും. ഇതാ ഇവിടെ ഫുള്ള് ടൂർ ഗ്രൂപ്പ് ടൂർ ടൂറിസ്റ്റുകളാണ്. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ കുടിക്കാനായിട്ടുള്ള നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. അടിപൊളി. ഞാനിനി പയ്യെ പയ്യെ സിറ്റി വിടുവാണ്. പയ്യെ ഇന്ന് പറ്റുമെങ്കിൽ georgia യിലെ ഏതെങ്കിലും ഗ്രാമത്തിൽ ഏതെങ്കിലും ലോക്കൽ ആളുകളോടെ പറ്റുവാണെങ്കിൽ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടക്കും. സോവിയറ്റ് പഴയ രാജ്യങ്ങളിലെല്ലാം കാണുന്ന ഒരു മെയിൻ വണ്ടിയാണ് ഈ കാണുന്ന ഇതുപോലുള്ള ട്രക്ക്. ഇതുപോലെ തണ്ണിമത്തനും ഇതിനൊക്കെ. ഹലോ നോക്കിയേ, തണ്ണിമത്തൻ്റെ വലിപ്പം നോക്കിയേ, ഭയങ്കര വലിപ്പമുള്ള തണ്ണിമത്തൻ കേട്ടോ. ഞാൻ georgia യിലും വലിപ്പമുള്ള തണ്ണിമത്തനാണ് കണ്ടത്. നോ റബോത്ത ടൂറിസ്റ്റി ടൂറിസ്റ്റി.
Туристы.
ഞാൻ രണ്ട് മൂന്ന് ലിഫ്റ്റൊക്കെ അടിച്ച് വന്നു. ഇവിടെ ഉള്ള ആൾക്കാർ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ പഠിക്കുന്നതാണോ എന്ന്. പിന്നെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു georgia യിൽ പോകുന്നത് ജോലിക്കാണോ എന്ന്. റബോത്ത എന്ന് പറയുന്നത് ഇവിടെയുള്ള ആളുകൾ റഷ്യ റുസി പറുസ്കി റുഷി നിപ്പ റുഷി നിപ്പ ഓ എനിക്ക് മറന്നു നിപ്പാനി മാഷ.
Не понимаешь.
ഓക്കെ, ഹലോ, നമ്മൾ ലിഫ്റ്റ് അടി തുടങ്ങുന്നു. ഇന്ന് Armenia യിൽ കുറച്ച് ലിഫ്റ്റ് അടിക്കാൻ കുറച്ച് പാടായിട്ട് വന്നുണ്ട്. ആരും നിർത്തി തരുന്നില്ല. പക്ഷെ ഒരു thank you ഒരു ട്രക്കിലുള്ള ഒരു ചേട്ടൻ വണ്ടി നിർത്തി തന്ന കേട്ടോ. ഞാനിപ്പോൾ ബാബ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കേട്ടോ നമ്മുടെ ബോർഡർ വരുന്നത്. നമ്മുടെ ഈസ്റ്റേൺ ഭാഗത്തെ ബോർഡറിലാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇതെല്ലാം പഴയ ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഇവിടെ ഒന്നും ഇപ്പോൾ ആളുകൾ താമസിക്കുന്നില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. പണ്ടത്തെ കല്ലുകൊണ്ട് നിർമ്മിച്ച വീടുകളാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്. Armenia കുറച്ച് ഡ്രൈ ആണ്. ഇവിടെയുള്ള ആളുകളുടെ പ്രധാന വരുമാന മാർഗം ഇതുപോലെ പശുവിനെ മേയ്ച്ചൊക്കെ ഉള്ള ജീവിതമാണ് കേട്ടോ. ഫുള്ള് വൈക്കോലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഗ്രാമീണ ഭംഗിയാണ് കേട്ടോ. georgia യിൽ കുറേ പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണ ഭംഗിയും ഇവിടെ കുറച്ച് ഡ്രൈ ലാൻഡ്സ്കേപ്പ് ആയിട്ടുള്ള ഗ്രാമീണ ഭംഗിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇവിടെ ചെറിയ ചെറിയ പള്ളികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഫൈനലി നമ്മുടെ അർമേനിയൻ ബോർഡർ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാവറയിലെ അർമേനിയൻ ബോർഡറാണ് ഇത്. നേരെ പോകുന്ന ടിബിലിസി അല്ല, ടിബിലിസിയിലോട്ട് പോകുന്ന മറ്റൊരു വേറെ മെയിൻ ബോർഡറാണ്. അർമേനിയൻ ബോർഡർ ക്ലോസ് ചെയ്തു. എന്നെ കുറേ നേരം അവിടെ പിടിച്ചു നിർത്തിയിരുന്നു കേട്ടോ. എന്തിനാന്തോ അവർ എൻ്റെ ഷെങ്കൻ യൂറോപ്പ് വിസയൊക്കെ ഇങ്ങനെ ഒരച്ചൊക്കെ നോക്കി, അത് കള്ളമാണോ സത്യമാണോ എന്ന് ഇവർക്ക് ഇത്രയ്ക്ക് വ്യത്യാസം വിശ്വാസം ഇല്ലാത്ത പോലെ കേട്ടോ. അവസാനം ഓക്കെ, ഞാൻ ഇനി ജോർജിയയിലോട്ട് പോവാണ്. അവിടെയാണ് നമ്മുടെ ജോർജിയയുടെ തന്നെ ഇത്. കുറച്ച് നടക്കാനേ ഉള്ളൂ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. ഓ, അവർക്കൊട്ടും വിശ്വാസമില്ല കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് എൻ്റെ കയ്യിൽ വിസ ഉണ്ട്, എന്നിട്ട് പോലും അവർ ഇമിഗ്രേഷൻകാർ വളരെ ഈസി ആയിട്ട് എനിക്കൊരു പത്ത് മിനിറ്റ് നോക്കി കുറച്ച് നോക്കി അവർ കയറ്റി വിട്ടു. അവരാദ്യം കുറച്ച് പാടായിരുന്നു, പക്ഷേ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. എനിക്ക് റേസിസമോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. ഇനി ഞാൻ നടന്നു പോകുകയാണ്. ഞാനിവിടെ ഒരു ലോറിയുടെ പാർക്കിലോട്ട് വന്നു. ഇനി ഇവിടെ നിന്ന് ഞാൻ ഹിച്ചൈക്ക് കാണാം കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ലോറികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇനി ഇവിടെ നിന്ന് വേണം ലിഫ്റ്റ് അടിച്ച് പോകാൻ. ഈ കാണുന്ന റോഡൊക്കെ ഭയങ്കര കാലിയാണ് കേട്ടോ. എനിക്ക് നാളെ ഉച്ചയ്ക്ക്, ഇപ്പോൾ സമയം ഉച്ചയായി, ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ നാളെ ഉച്ചയ്ക്ക് എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ നാളെ രാവിലേക്കുള്ളിൽ കുത്തൈസി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടുത്തെ ഫ്ലൈറ്റ് പിടിച്ചിട്ട് വേണം എനിക്ക് സൈപ്രസിലോട്ട് പോകാൻ. ഈ പോസ്റ്റിൻ്റെ മണ്ടയിൽ കിളികൾ കൂട് വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതോ ഞാൻ അടുത്ത വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. പോസ്റ്റിൻ്റെ മണ്ടയിൽ ഫുള്ള് കിളിക്കൂടാണ്, അടിപൊളി. ഞാൻ നെക്സ്റ്റ് വേറൊരു വണ്ടിയിൽ കയറി യാത്ര ചെയ്യുവാണ്. ഇദ്ദേഹമാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ, പുള്ളിക്കാരുടെ റൈറ്റ് സൈഡാണ് കേട്ടോ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് വരുന്നത്. ഓട്ടിക്കുന്നതും റൈറ്റ് സൈഡിലൂടെയാണ്. ഇത് കാരണം ജപ്പാൻ കാറാണ് കേട്ടോ. ജപ്പാനിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത കാറുകളാണ്, നമ്മുടെ മംഗോളിയൊക്കെ പോലെ. നമ്മുടെ മലയിലിരിക്കുന്ന ഒരു ഫോർട്രസ് ആണ് കേട്ടോ, പഴയ ഫോർട്രസ് ആണ് ആ കാണുന്നത്. വാ, അടിപൊളി കേട്ടോ. മലയിലിങ്ങനെ പണ്ടത്തെ ഇതാണ് കാണുന്ന വഴി ഫുള്ള് പശുക്കളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കേട്ടോ. ഹലോ, ഞാനൊരു കടയിലോട്ട് വന്നതാണ്. ഹിച്ച് ഹൈക്കിങ് തീർന്നു ഇവിടെ. ഇനി എനിക്ക് അടുത്ത വല്ല വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടണം. ഇവിടെ എന്തുള്ളതുണ്ടോ കേട്ടോ. എനിക്ക് നല്ല വിശപ്പ്, സാധനം ഒന്നും കിട്ടാത്തതുകൊണ്ട് വെള്ളം ഇതും. ഇത് സ്വീറ്റ് ഷുഗർ ഏഴ് പോയിൻറ്റ് എഴുപത്. ഒരു പുളിയുടെ ടേസ്റ്റ് കേട്ടോ. അയ്യോ, അബദ്ധത്തിൽ വാങ്ങിച്ചത് പത്ത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു സാധനത്തിന്. എന്താ പോലെ പിന്നെ വിശപ്പായതുകൊണ്ട് എന്ത് പോവും.
ഞാനിനി നമ്മുടെ മലയോര പ്രദേശത്തൂടെയാണ് പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് georgia യിലൊരു വില്ലേജ് പോയില്ലേ, മറ്റേ ഒരു മുസ്ലിം കുടുംബം നമ്മളെ കൊണ്ടുപോയി നല്ലപോലെ ആഹാരമൊക്കെ തന്ന് എന്നെ കരോളയും. അത് കുറച്ച് ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് മല കഴിഞ്ഞിട്ടാണ്. അതുപോലെ ഏതെങ്കിലും ഗ്രാമത്തിൽ ഇന്ന് എത്തിപ്പെടാനുള്ള പ്ലാനാണ് കേട്ടോ, അറിയില്ല. ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടി. പുള്ളിക്കാരൻ എങ്ങോട്ടോ വണ്ടിയൊക്കെ നിർത്തിയിട്ടൊക്കെയാണ്. എന്നിട്ട് അവരുടെ കടയാണെന്ന് തോന്നുന്നു. എനർജി എന്ന് പറഞ്ഞ ഒരു സാധനം എടുത്ത് തന്നു. ഇതൊന്നും ഞാൻ കുടിക്കൂല കേട്ടോ, വെറും ഷുഗറാണ്, ഒരുമാതിരി മരുന്നിൻ്റെ ചവയായിരിക്കും. Thank you, thank you so much, thank you. പാവം കേട്ടോ, എനിക്ക് ബിയറൊക്കെ ഓഫർ ചെയ്തു. No drink, thank you, bye. എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഗ്ലാസ് ബിയർ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. പാവം കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ബിയർ കുടിക്കൂല, വേറെന്ത് വേണമെങ്കിലും കുടിക്കായിരുന്നു. എനിക്ക് ഓൾറെഡി എനർജി ഡ്രിങ്ക് തന്നു, അതുപോലെ ഞാൻ കുടിക്കാതെ വെച്ചിരിക്കുകയാണ്. ഇത് ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം ഭയങ്കര രീതിയിൽ മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇത്രയും നേരം ആ ഇവിടെ എല്ലാം നടപ്പാതയും ഫുള്ള് റോഡെല്ലാം പഴയ രീതിയിൽ കല്ലൊക്കെ ഇട്ട് നിർമ്മിച്ച റോഡാണ്. ഈ കാണുന്ന വീടുകളെല്ലാം ഹോട്ടലുകളായിട്ടും റെസ്റ്റോറൻറ്റുകളൊക്കെ ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വൈബ് കേട്ടോ ഈ കാണുന്ന സ്ഥലങ്ങളിൽ. വാവ്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ജോർജിയൻസൊക്കെയാണ് ഇവിടെ ഇങ്ങോട്ട് കറങ്ങാനായിട്ട് വരുന്നത്. അങ്ങനെ വിദേശ ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഒരു ആൻറ്റി എന്തൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഇവിടെ എന്തൊക്കെ മസാലകളും സ്പൈസസിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. വാവ്. ഇവിടെ നോക്കിക്കോ, ഇവിടെ ഒരു പാർക്ക് പണിത് വെച്ചിരിക്കുകയാണ് മനോഹരമായിട്ടുള്ള ഈ കാണുന്ന ഏരിയയിൽ. ഇവിടെ നമുക്ക് നടന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് കേബിൾ കാറൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. ചിൽഡ്രൻസിന് വേണ്ടിയുള്ള ഇതോ വേറൊരു പ്ലേ പാർക്ക്, അത് സംഭവങ്ങൾ കൊള്ളാം കേട്ടോ. അവിടെ നിന്ന് ഒരു കേബിൾ കാർ നമ്മുടെ മൗണ്ടനിലോട്ട് പോകുന്ന വഴിയാണ്. ഞാൻ പോകുന്ന വഴി എത്രത്തോളം എനിക്ക് നാളെ എയർപോർട്ടിൽ പോകാൻ എത്തുമെന്ന് അറിയില്ല. നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ പ്രശ്നമെന്ന് പറയുമ്പോൾ മാപ്പിൽ കാണുമ്പോൾ അവിടെ വണ്ടിയൊന്നും പോകില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, നോക്കാം. ഞാൻ ടൂറിസ്റ്റ് ഏരിയാസിലോട്ടൊന്നും പോകുന്നില്ല എന്നാ കാരണം സമയമല്ല കേട്ടോ എനിക്ക്. പക്ഷെ മനോഹരമാണ് കേട്ടോ അങ്ങോട്ടൊക്കെ. ഇങ്ങോട്ട് കുറേ ചർച്ചുകളും പിന്നെ എന്തോ മലപ്രദേശമാണ്, ആളുകളൊക്കെ ഹോളിഡേ ആയിട്ട് ലോക്കൽസ് വരുന്ന സ്ഥലം. Thank you.
Thank you much.
മധുലോബ നടന്ന പുള്ളിക്കാരൻ എനിക്കൊരു ആപ്പിൾ തന്നു. ഇവിടെ എല്ലാം പണി നടക്കുവാണ് കേട്ടോ, അതുകൊണ്ട് റോഡെല്ലാം ഇങ്ങനെ മുറിച്ചിട്ടൊക്കെയാണ്. ഈ ഭാഗത്തോട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഒബ്സർവേറ്ററി ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ, മനോഹരമായിട്ടുള്ള പള്ളി. ഇവിടം വരെ ആളുകളൊക്കെ അധികം വരുന്നുള്ളൂ. ഇങ്ങോട്ടുള്ള ആളുകളുടെ പോക്കെന്ന് പറയുമ്പോൾ വളരെ കഷ്ടമാണ്. ഞാൻ നോക്കാം ഏതെങ്കിലുമൊക്കെ വണ്ടി പോകുന്ന വഴിയാണ്. മനോഹരമായിട്ട് ടാറിട്ടും മനോഹരമായിട്ടുള്ള നടപ്പാതകൾ വീതിയും ഹോടകൾ വെച്ചിട്ടും ഇതാ ഫുള്ള് അലങ്കരിച്ചും എന്ത് മനോഹരമായിട്ടാണ് അവർ ഈ വില്ലേജ് തന്നെ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്ത് നിൽക്കുന്നതെന്ന് നോക്കിയേ. ടൂറിസ്റ്റുകൾക്ക് വരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അടിപൊളി. സത്യം പറയാലോ, ഇവിടെ വരുന്ന വഴി എന്ത് ഏ അല്ല കടിക്കൂലല്ലോ. ഏ ഒന്നുമില്ലാടാ തരാൻ, ഒന്നുമില്ല. പോ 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 പോ. പയ്യെ മിണ്ടാതെ വന്നോണ്ടിരുന്നതാണ് കേട്ടോ. ഞാൻ അറിഞ്ഞില്ല, ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുന്നേ കണ്ട പട്ടിയാണ് കേട്ടോ, ഒരു വീട്ടിൽ നിന്ന് കണ്ട പട്ടിയാണ്. എന്നെ തേടി ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വാ, അടിപൊളി സ്ഥലം കേട്ടോ. georgia യിലെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കുതിരയാണെന്ന് തോന്നുന്നു. വാ, എന്ത് രസം ഈ പുഴ. നമ്മുടെ നാട്ടിലും ഇതേപോലെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുത്താൽ അടിപൊളിയായിരിക്കും. നമ്മൾ മലകേറി മലകേറി പോവുകയാണ്. ഇതിലേക്കൂടെ വണ്ടിയൊന്നുമില്ല. ഭാഗ്യത്തിന് എനിക്കൊരു വണ്ടി കിട്ടി. ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ, ബാക്കി ഇരുപത് കിലോമീറ്റർ എനിക്ക് നടക്കണം. ഫുള്ള് മലയിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഇരുട്ടുന്നതിന് മുമ്പ് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നടന്നാൽ എനിക്കൊരു ചെറിയൊരു ടൗണിലെത്താം. എൻ്റെ അമ്മോ, ഇവിടെ അടിപൊളി കുതിരകൾ കേട്ടോ. വാ, റോഡിൽ കേട്ടോ. ഇവിടെ എൻ്റെ അടുത്ത് അവർ വാൺ ചെയ്തു കേട്ടോ. കുതിര കുതിരകളല്ല സോറി, നമ്മുടെ കരടികളും ധാരാളം വോൾഫ്സും കുറുക്കന്മാരും ഉണ്ട്, അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കണമെന്ന് വാൺ ചെയ്തു. അവർ ഒരു മലമുകളിൽ എത്തിയിട്ട് അവർ തിരിച്ചു വരും. ഞാൻ പിന്നെ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നടക്കണം. അതും ഇരുട്ട് കേട്ടോ. അതാണ് ഇപ്പം എനിക്കൊരു പേടി. കാരണം കരടിയും കുറുക്കനും ഉള്ളത് കുറച്ച് റിസ്ക്കാണ്. ഓ, നമ്മൾ പോകുന്ന ഫുള്ള് ഓഫ് റോഡാണല്ലോ. എൻ്റെ അമ്മോ, ഈ കാർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വരാൻ പറ്റി, അല്ലെങ്കിൽ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. എൻ്റെ അമ്മോ, വാവ്, എന്ത് മനോഹരം നോക്കിക്കേ. നമ്മുടെ പാസ്സാണ് കേട്ടോ.
Everest, Everest,
എവറ Everest പുള്ളിക്കാരൻ പറയാണ് ഇവിടുത്തെ എവറസ്റ്റ് എന്നാ കേട്ടോ.
Manaslu, Kanchenjunga, э, еще Это э,
Kanchenjunga. പുള്ളിക്കാരനെല്ലാം അറിയാം. എനിക്ക് പോവേണ്ടത് ആ മലയിലോട്ടാണ് കേട്ടോ. ആ കാണുന്ന മല കയറിയാണ്. ഇവിടെ എത്തിയപ്പം, മുകളിലെത്തിയപ്പം നല്ല റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ നല്ല റോഡാണ്, ഈ പാസിൻ്റെ മുകളിലൂടെയുള്ള road.
Ты сюда как я скину.
Okay,
Ты, Кира, а ну слезь, Кира, слезь вниз, Кира. Вниз уйди, вниз сядь. Вот так, да.
thank you so much.
Все.
Thank you, bye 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 bye.
Bye-bye. Bye-bye, bye-bye.
Thank you, thank you, bye bye.
Мы еще попали.
അങ്ങനെ അവസാനം ഞാൻ ഓ ബൈ. അയ്യോ, അവരെന്നെ കുറേ ദൂരം കൊണ്ടാക്കി കേട്ടോ. ബൈ. പാവം കേട്ടോ. ഒരാവശ്യമില്ലാതെ ഞാൻ കുറേ പ്രാവശ്യം അവരുടെ അടുത്ത് പറഞ്ഞു എന്നെ ഇവിടം വരെ കൊണ്ടാക്കണ്ട, അവിടം വരെ മതി. അവർ പറഞ്ഞില്ല, ഡേഞ്ചറാണ്, ഇത് വരും, നമ്മുടെ കരടി വരും, പിന്നെ വോൾഫ് വരും എന്നൊക്കെ പറഞ്ഞ് അവർ എന്നെ കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് അവർ ഇവിടം വരെ കൊണ്ടാക്കി. വെറുതെയാണ് കേട്ടോ. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വീണ്ടും അങ്ങനെ അവർ പോകുന്നു. ഞാനങ്ങനെ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. അയ്യോ വയ്യ കേട്ടോ, തല ഇറങ്ങുന്നു ആ വണ്ടിയിലിരുന്ന്. സത്യം പറയാലോ, ഭയങ്കര തലവേദന. ഞാനങ്ങനെ നമ്മുടെ വിമാനത്താവളത്തിൻ്റെോട്ട് അടുത്ത് വന്നിട്ടുണ്ട്. ആ കാണുന്നത് നമ്മുടെ ബഡ്ജറ്റ് എയർലൈനായിട്ടുള്ള വിസയറാണ്. ഇതുപോലുള്ള വിസയറിലാണ് ഞാൻ നാളെ ഉച്ചയ്ക്ക് പറന്നു പോകാനായിട്ട് പോകുന്നത്. പക്ഷേ ഞാൻ അതിനു മുമ്പ് തന്നെ ഇന്ന് രാത്രി തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ് എയർപോർട്ടിൽ. വേറെ സ്ഥലമൊന്നുമില്ല കേട്ടോ, വേറെ ആരുമില്ല എന്നെ ഇന്ന് കിടത്താനായിട്ട്. വരുന്ന വഴി ഞാൻ കുറേ വിചാരിച്ചു ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നെങ്കിൽ ഞാനപ്പോൾ അവരുടെ കൂടെ പോയേനെ, പക്ഷെ ആരും വിളിച്ചില്ല കേട്ടോ. ഞാൻ ഈ എയർപോർട്ടിന് പോകുന്നതിന് മുന്നാടിയായിട്ട് ഇവിടെ വന്നിട്ട് വല്ല ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മുടെ ഗ്രേഷ്ക ഉണ്ട്.
აქ მიირთმე?
മീ ഈറ്റ് ഈറ്റ് യെസ്.
აი, აქ
ഇവിടെ നമ്മുടെ റഷ്യൻ ഭക്ഷണമാണ് കേട്ടോ ഗ്രേഷ്ക.
შკარდი.
ചൂടുണ്ടാവുന്നോ കേട്ടോ,
მე პოპულარულია.
എങ്ങനെയാന്തോ ഇവർ കണക്ക് കൂട്ടുന്നത് എങ്ങനെയാന്തോ കേട്ടോ. Okay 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 okay.
კიდე სავსეო?
ഭയങ്കര ജോളിയാണ് കേട്ടോ അവര്. Chicken salad. Okay okay, enough enough. Okay. Wow, ഞാനങ്ങനെ പല വണ്ടികളിൽ ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് ഞാനിവിടെ കുത്തസായി എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. വളരെ ഒരു കുഞ്ഞു ചെറിയൊരു എയർപോർട്ടാണ്. ഇവിടെ നിന്നാണ് ഇങ്ങനെ ബഡ്ജറ്റ് എയർലൈനൊക്കെ പറന്ന് പൊങ്ങുന്നത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഉറങ്ങാൻ സ്ഥലമില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ, നല്ലപോലെ കിടന്നുറങ്ങാനായിട്ട്. എൻ്റെ ഫ്ലൈറ്റ് നാളെ ഉച്ചയ്ക്കാണ്, ഞാനിപ്പോഴേ വന്നിരിക്കുകയാണ്.
ഉറങ്ങാൻ നഹി നഹി സ്പേസ്. ഞാനൊന്ന് അകത്തോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. യൂറോപ്പിലോട്ടൊക്കെ പോകുന്ന ചീപ്പ് ഫ്ലൈറ്റൊക്കെ കയറാൻ ആളുകൾ വരുന്ന ഒരു ഇതാണ് കേട്ടോ ഈ കാണുന്ന. കൊള്ളാമല്ലോ. ഇവിടെ കുറേ ആൾക്കാർ കിടന്ന് ഉറങ്ങാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തൽക്കാലം ഞാനും ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങാനായിട്ട് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. കുഞ്ഞ് എയർപോർട്ട് കേട്ടോ, വേറെ ഒന്നുമില്ല ഇവിടെ. ആകെ കുറച്ച് ഭക്ഷണം കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റും സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ.